രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ ശക്തമാകുന്നത് മൂലം സമാധാനത്തിന്റെ പാത പിന്തുടർന്നവർ പോലും ഇപ്പോൾ അക്രമത്തിനൊരുങ്ങുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പാത പിന്തുടർന്ന സന്യാസിമാർ പോലും തോക്കെടുക്കുന്ന കാലമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം അഹിംസ അടിസ്ഥാനമാക്കി രൂപം കൊണ്ട ബുദ്ധമതത്തിൽ പോലും ഇപ്പോൾ നിരവധി തീവ്രവാദി സംഘങ്ങൾ കാണാൻ സാധിക്കും. മ്യാൻമാറിലെ പീഡനം സഹിക്കവയ്യാതെ പ്രതിരോധമെന്നോണം ബുദ്ധിസ്റ്റുകൾ രൂപം കൊടുത്ത ഒരു സേന ഇപ്പോൾ ലോകത്തെ ഞെട്ടിക്കുകയാണ്. മ്യാൻമാറിലെ വിമത സൈനിക വിഭാഗമായ അരാക്കാൻ ആർമിയായി വളർന്ന 40,000-ത്തോളം പേരുള്ള ഈ സൈന്യം ബംഗ്ലാദേശ് അതിർത്തിയിലെ മ്യാൻമാറിന്റെ 271 കിലോമീറ്റർ വരുന്ന പ്രദേശം പിടിച്ചെടുത്തു കഴിഞ്ഞു. അതിനുശേഷം ഇവർ ബംഗ്ലാദേശിലെ തന്ത്രപ്രധാനമായ സെന്റ് മാർട്ടിൻ ദ്വീപ് പിടിച്ചിരിക്കുകയാണ്. ഏറ്റുമുട്ടലിൽ ഭയന്ന് ഇവിടെ നിന്ന് ബംഗ്ലാദേശ് സേന ഓടിപ്പോയതുമാണ്. അരാക്കാൻ ആർമിയിലെ 2000 സൈനികർ സെന്റ് മാർട്ടിൻ ദ്വീപിൽ സ്വതന്ത്രരായി വിലസുകയാണ് എന്നാണ് BBC അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്. നേരത്തെ ഇവർ ബംഗ്ലാദേശ് അതിർത്തിയിലെ പട്ടണമായ മൗണ്ടോ മ്യാൻമാർ പട്ടാളമായ ടാറ്റ്മോഡോയിൽ നിന്നും പിടിച്ചെടുത്തതും വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ അരാക്കാൻ ആർമി ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ പീഡനം നടക്കുന്ന ചിറ്റാഗോങ്ങിലേക്ക് മാർച്ച് ചെയ്യുമെന്നാണ് അറിയുന്നത്. മതപീഡനം നേരിടുന്ന ബുദ്ധരെയും ഹിന്ദുക്കളെയും രക്ഷിക്കാൻ വരുന്ന സൈന്യമാണ് ഇവരെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. എന്നാൽ റോഹിംഗ്യൻ മുസ്ലിങ്ങളെയൊക്കെ കൊന്നൊടുക്കിയ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പായിട്ടാണ് ബംഗ്ലാദേശും മ്യാൻമാറും ഇവരെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് അധികാരത്തിലെത്തിയ ഇടക്കാല സർക്കാരിനെ നോക്കുകുത്തിയാക്കി ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കുകയും ഇന്ത്യയുമായുള്ള ബംഗ്ലാദേശിന്റെ ബന്ധത്തിൽ വിള്ളലുകൾ രൂപപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പുതിയ സംഭവ വികാസങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. അരക്കാൻ സേനയ്ക്ക് പിന്നിൽ ഇന്ത്യയാണെന്നും എതിരാളികൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം ഇന്ത്യ ശക്തമായി നിഷേധിക്കുകയാണ്. ചൈനയ്ക്കും ഈ ജിയോ പൊളിറ്റിക്സിൽ ഏറെ താല്പര്യമുണ്ട്. മണിപ്പൂർ അതിർത്തി പങ്കിടുന്ന ഈ മയക്കുമരുന്ന് കടത്ത് കുപ്രസിദ്ധമായ ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് അറിയപ്പെടുന്ന ഏരിയ കൂടിയാണിത്. അതുകൊണ്ട് ഏറെ ശ്രദ്ധേയമാണ് ഈ സ്ഥലം. ഈ നാല് രാജ്യങ്ങളും അരക്കാർ മുന്നേറ്റത്തെ വീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു കാര്യമാണ് അരക്കാൻ ആർമി ഒരു ഹിന്ദു സൈനിക സംഘടനയാണെന്നത്. എന്നാൽ ഇത് തെറ്റാണ്. പണ്ട് ബർമയെന്ന് അറിയപ്പെടുന്ന മ്യാൻമാറിലെ റായ്ഖൻ സംസ്ഥാനത്ത് താമസിക്കുന്ന ഏകദേശം 2 ദശലക്ഷം ആളുകളടങ്ങുന്ന ഒരു ഗോത്രമാണ് അരേക്കനീസ് വിഭാഗമെന്നും ഇവരിൽ ചിലർ രൂപീകരിച്ചതാണ് അരേക്കാൻ ആർമിയുമെന്നുമാണ് ഇന്ത്യ ടുഡേ ഫാക്ട് ചെക്ക് സംഘം പറയുന്നത്. റഖൈനിലെ അരാക്കാനീസ് ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി മേഖലയുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതാണ് ഗ്രൂപ്പിന്റെ ലക്ഷ്യം. United States Institute of Peace എന്ന സംഘടനയുടെ വെബ്സൈറ്റിൽ അരേക്കാൻ ആർമിയെക്കുറിച്ച് 2020 നവംബർ 2-ന് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആർമിയെ ഒരു ബുദ്ധ റൈക്കൽ ഗോത്ര ന്യൂനപക്ഷ വിമത സംഘമായിട്ടാണ് ഈ റിപ്പോർട്ടിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. റൈക്കനിലെ തേരവാദ ബുദ്ധക്കാരാണ് ഈ സംഘടനയിലുള്ളത്. Sri Lanka, Cambodia, Thailand, Laos, Myanmar എന്നിവിടങ്ങളിലാണ് തേരവാദ ബുദ്ധമതം ശക്തമായി നിലനിൽക്കുന്നത്. ഇതിനെ ദക്ഷിണ ബുദ്ധമതം എന്ന് വിളിക്കാറുണ്ട്. പേരിന്റെ അർത്ഥം മുതിർന്നവരുടെ സിദ്ധാന്തം എന്നാണ്. ബുദ്ധന്റെ യഥാർത്ഥ പഠിപ്പിക്കലുകളോട് ഏറ്റവും അടുത്തു നിൽക്കുന്നതാണ് തങ്ങളുടേതെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. സ്വന്തം പ്രയത്നത്തിലൂടെ സ്വയം വിമോചനം നേടുന്നതിനാണ് തേരവാദ ബുദ്ധമതം ഊന്നൽ നൽകുന്നത്. ധ്യാനവും ഏകാഗ്രതയും പ്രബുദ്ധതയിലേക്കുള്ള വഴിയുടെ സുപ്രധാന ഘടകങ്ങളാണ്. മുഴുവൻ സമയ സന്യാസ ജീവിതമായി സ്വയം സമർപ്പിക്കുക എന്നതാണ് അനുയോജ്യമായ പാത. എല്ലാത്തരം തിന്മകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനും നല്ലതെല്ലാം ശേഖരിക്കാനും അവരുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനും ഇവർ അനുയായികളെ പഠിപ്പിക്കുന്നു. ഒരു തേരവാദ ബുദ്ധൻ സ്വയം രൂപാന്തരപ്പെടുന്ന പ്രധാന ഉപകരണങ്ങളിലൊന്നാണ് ധ്യാനം. അതിനാൽ ഒരു സന്യാസി ധ്യാനത്തിൽ ധാരാളം സമയം ചെലവഴിക്കുന്നുണ്ട്. സന്യാസത്തിന് ഊന്നൽ ഉണ്ടായിരുന്നിട്ടും തേരവാദ ബുദ്ധമതത്തിൽ കൂടുതലും ഗൃഹസ്ഥാശ്രമികളായ സാധാരണക്കാരാണ്. അത്തരക്കാരാണ് മ്യാൻമാറിനെതിരെ ആയുധമെടുത്തത്. പക്ഷേ കൃത്യമായ മതപരമായ ഏകോപനമുള്ളതുകൊണ്ട് അച്ചടക്കവും ഉത്സാഹവുമുള്ള പോരാളികളുടെ സംഘമായി ഇത് മാറി. എന്നും സംഘർഷഭരിതവും കലാപരൂക്ഷിതവുമായിരുന്ന മ്യാൻമാറിന്റെ ചരിത്രവും അവിടെ ബുദ്ധമതക്കാർ എക്കാലവും രണ്ടാം തരം പൗരന്മാർ ആയിരുന്നു. ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ പലതവണ അവരെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. റൈക്കൻ പ്രവിശ്യയിലെ ദാരിദ്ര്യവും ഒറ്റപ്പെടലും ഭരണകൂടത്തിന്റെ അവഗണനയും കാരണം വലിയ ജനരോക്ഷമുണ്ടായി. ഇതെല്ലാം സൈനിക നീക്കത്തിന് വലം വെച്ചു. അങ്ങനെ 2009 AA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അരക്കാർ ആർമി രൂപം കൊള്ളുന്നത്. തൊഴിൽ തേടി ചൈനീസ് അതിർത്തി കടന്ന റൈക്കൻ ചെറുപ്പക്കാരായിരുന്നു സേനയ്ക്ക് തുടക്കം കുറിച്ചത്. ചൈനയിൽ നിന്നും മ്യാൻമാറിലെ വിമത ഗ്രൂപ്പുകളിൽ നിന്നുമായിരുന്നു അവർ ആയുധങ്ങൾ സംഭരിച്ചിരുന്നത്. കാച്ചിൻ സ്റ്റേറ്റിലെ ജേഡ് ഖനികളിൽ ജോലി ചെയ്യുന്ന റൈക്കൻ പുരുഷന്മാരായിരുന്നു അരാക്കാർ ആർമിയിലെ ആദ്യ അംഗങ്ങൾ. 2014 മുതൽ റൈക്കൻ സംസ്ഥാനം പിടിച്ചെടുക്കാനുള്ള പോരാട്ടം ആരംഭിച്ച അരക്കാർ ആർമി അതിനു മുമ്പ് മറ്റ് വിമത സേനയ്ക്കൊപ്പം മ്യാൻമാർ സൈന്യത്തോട് പോരാടിയിട്ടുണ്ട്. സ്വയംഭരണമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഏതാണ്ട് 30,000-നും 40,000-നും ഇടയ്ക്കാണ് അരക്കാർ സേനയുടെ അംഗസംഖ്യ. മ്യാൻമാറും ചൈനയും തമ്മിലുള്ള അതിർത്തിയിലെ വിമത സേനകളിലായി ബന്ധമുണ്ടായിരുന്നുവെന്നാണ് AAയുടെ നേതൃത്വം നൽകുന്നവരിൽ പലരും. അതേ ബന്ധം തന്നെയാണ് അവർ ആധുനിക ആയുധങ്ങൾ ലഭ്യമാക്കാൻ സഹായിച്ചിട്ടുള്ളത്. ഗറില്ല യുദ്ധതന്ത്രത്തിലും സമർത്ഥരാണ് അരക്കാനീസ് ഭടന്മാർ. ഭൂപ്രകൃതി നന്നായി ഉപയോഗപ്പെടുത്തുന്നതിൽ അവരെ കീഴ്പ്പെടുത്തുന്നത് സൈന്യത്തിന് എളുപ്പമല്ല. മ്യാൻമാർ പട്ടാളത്തിന്റെ വ്യോമാക്രമണത്തെയും മെച്ചപ്പെട്ട ആയുധ സജ്ജീകരണങ്ങളോടും കടുത്ത പ്രഹരശേഷി പീരങ്കികളുടെയും മറികടന്നാണ് മാഡ്ഗൌ പട്ടണം അവർ പിടിച്ചെടുത്തത്. ഇപ്പോൾ തന്നെ റായ്ഖാൻ പ്രവിശ്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും അവരുടെ അധീനതയിലാണ്. അത് ഒരു പ്രത്യേക രാജ്യം പോലെ ഭരിക്കുകയുമാണ്. 2021 ജനകീയ സർക്കാരിനെ അട്ടിമറിച്ച് സൈന്യം അധികാരം പിടിച്ചതിനെ തുടർന്ന് നടന്ന ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ അവരുടെ വളർച്ചയ്ക്ക് കരുത്തു പകർന്നു.
തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ പാർലമെന്റ് ചാർജ് എടുക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ അഴിമതിയും ക്രമക്കേടും ആരോപിച്ചിട്ടുള്ള പട്ടാള അട്ടിമറി. തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടിയ ഓങ് സാൻ സ്യൂച്ചിയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി നേതാക്കളെ ജയിലിലാക്കുകയും ചെയ്തു. തുടർന്ന് രാജ്യത്ത് പ്രതിഷേധങ്ങൾ പടർന്നു. വ്യത്യസ്ത വംശീയ രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളവർ ഒരുമിച്ച് തെരുവിലിറങ്ങി. സൈനിക സർക്കാർ പ്രതിഷേധങ്ങളെ ക്രൂരമായി അടിച്ചമർത്തി. ആയിരക്കണക്കിന് പ്രതിഷേധക്കാരും പ്രവർത്തകരുമാണ് അന്ന് കൊല്ലപ്പെട്ടത്. പതിനായിരങ്ങൾ ജയിലിലായി, ഒളിവിൽ പോകാൻ നിർബന്ധിതരായി. ദശകങ്ങളായി മ്യാൻമാർ സൈന്യത്തിനെതിരെ പോരാടി വന്ന അരക്കാർ ആർമി അടക്കമുള്ള വിമത സേനകൾക്ക് ഇത് സുവർണ അവസരമായി. അവർ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ സമരം ചെയ്യുന്ന സംഘടനകളുമായി കൈകോർത്തു. ഇവരൊരുമിച്ച് പീപ്പിൾസ് ഡിഫൻസ് ഫോഴ്സസ് എന്ന സഖ്യമുണ്ടാക്കി. യന്ത്രത്തെക്കാളും വ്യോമാക്രമണങ്ങളുമായി സൈന്യം ശത്രുക്കളെ നേരിട്ടതോടെ രാജ്യം സമ്പൂർണ്ണമായി ആഭ്യന്തര യുദ്ധത്തിലേക്ക് വീണു. ചില റിപ്പോർട്ടുകൾ പ്രകാരം മ്യാൻമാറിന്റെ പുതിയതിലധികവും ഇന്ന് വിമത സേനകളുടെ നിയന്ത്രണത്തിലാണ്. ഈ പ്രശ്നം ഇത്രയേറെ പെരുപ്പിച്ചതിന് പിന്നിൽ ചൈനയാണെന്നുള്ള വിമർശനമുണ്ട്. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ഏതൊരു പ്രശ്നമെടുത്താലും അതിനു പിന്നിൽ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ കാരണങ്ങൾ കാണാം. കാരാൻ, ഷാൻ തുടങ്ങിയ നേരത്തെയുള്ള വിമത വിഭാഗങ്ങൾക്കും വന്ന ആയുധം മെയ്ഡ് ഇൻ ചൈനയുമായിരുന്നു. ഇത്തരം വിമതർക്ക് രാഷ്ട്രീയ അഭയവും ചൈന നൽകിയിരുന്നു. ചൈനയ്ക്ക് കോടികളുടെ നിക്ഷേപമുള്ള രാജ്യമാണ് മ്യാൻമാർ. ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി അടക്കമുള്ള ഒരുപാട് പദ്ധതികൾ ചൈനീസ് നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. റാഖൈൻ പ്രദേശത്തെ തുറമുഖങ്ങളിലും അവർക്ക് കണ്ണുകളുണ്ട്. നേരത്തെ കടം കൊടുത്ത് കടം കൊടുത്ത് ശ്രീലങ്കയുടെ ഹാർബർ തോട്ടങ്ങൾ എന്ന തുറമുഖം ചൈന അടിച്ചു മാറ്റിയിരുന്നു. അതുപോലെ തങ്ങളിലുള്ള മ്യാൻമാറിന്റെ ആശ്രിതത്വം വർദ്ധിപ്പിച്ച് സമ്പത്ത് അടിച്ചു മാറ്റാനുള്ള കുറുക്കൻ ബുദ്ധിയാണ് ചൈനയുടേതെന്നാണ് വിമർശനം.